അമ്മ എന്താണ് എന്താണ് പരിപാടി?
ആ എന്താ ഞാന് പച്ചടി വെക്കാനേ പൈനാപ്പിള് മുറിച്ചൊക്കെ സെറ്റാക്കി അതിന് അടുപ്പി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയാ അമ്മ മുറിച്ചു വെക്കും? ചെറിയ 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 കഷ്ണമാക്കി മുറിച്ചു.
ഇതാ ചെറിയ ചെറിയ കഷ്ണം ഇതാ. ഓ ആ
അപ്പം അമ്മ വയ്ക്കാൻ പോണ.
ആ അപ്പൊ അതാ അതിലേക്ക് വേകാൻ വെക്കുന്നു.
അപ്പം അമ്മ
അധികം വെള്ളം ഒഴിക്കാൻ പറ്റില്ല.
തുള്ളി പേരിന് വേണമെങ്കിൽ
ആ ഒരു ആ അങ്ങനെ വെന്ത് ഉടയാൻ പറ്റില്ലല്ലോ.
ആ കഷ്ണം കഷ്ണമായിട്ട് കിട്ടണ്ടേ.
ആ അപ്പൊ അതാ ഇതിലേക്ക് ഇട്ടു.
അപ്പോൾ
ഇനി അമ്മ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇതാ കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്.
ആ ഒരല്പം മുളക് പൊടി, ആ ആവശ്യത്തിന് ഉപ്പ്.
ആ
ഓ എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. അധികം വേവിക്കണ്ട, ഒന്ന് വെന്താൽ മതി.
ആ ഒരു ആ
നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പച്ചടിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും ഇല്ലമ്മ?
ആ ഞമ്മളുടെ വീട്ടിൽ കാറ്ററിങ് നടത്തുന്നത് കൊണ്ട് ആ നമ്മൾ സദ്യൻ്റെ നമ്മൾ എങ്ങനെയാണ് പാചകം ചെയ്യുന്നത് എന്ന പോലെയാണ് അമ്മ ഇപ്പോൾ ചിലതൊക്കെ കണ്ടുപിടിച്ചിട്ട് മക്കളുടെ കയ്യിൽ നിന്ന് കണ്ടുപിടിച്ച് അമ്മ അങ്ങനെ ചെയ്യണിപ്പോൾ.
തുള്ളി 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 വെള്ളം. നിങ്ങൾ ഈ പാലക്കാടൻ പാചകം എന്ന് പറയുമ്പോൾ ഒരു നാടൻ പാലക്കാടൻ പാചകം എന്ന് പ്രതീക്ഷിക്കണ്ട. അതായത് നാടനും ഉണ്ട്, അമ്മൻ്റെതായ നാടനും ഉണ്ട്. പിന്നെ നമ്മൾ ഈ കാറ്ററിങ്ങിൻ്റെ ഒരു പരിപാടി ആയതുകൊണ്ട് അതിൻ്റെതായ രീതിക്കുള്ള ചെറിയ പാചകവും അമ്മൻ്റെ കയ്യിൽ നിന്ന് വരും. അപ്പോൾ സദ്യയിലൊക്കെ ചെറിയ ആ ഒരു ടച്ചും കൂടി അമ്മയിൽ കൊണ്ടുവരില്ലമ്മ?
അതുകൊണ്ട്
ആ അപ്പോൾ അതുകൊണ്ട് അതുകൂടി നിങ്ങൾ പ്രതീക്ഷിക്കണം അല്ലേ അമ്മ?
ഉം
അപ്പോൾ അമ്മ ഇതാ കഷ്ണമൊക്കെ വാരിയിട്ടു, അതിനാവശ്യമായിട്ട് പൊടിയും ഇട്ട് കൊടുത്തു. ഇനി അമ്മ അരച്ച് വെക്കാം, വേകട്ടെ അല്ലേ?
ഇനി ഈ ആവിയിലൊന്ന് വേകട്ടെ. ആ മകനെ മകനെ ഇതാ പൈനാപ്പിള് വെന്തു.
വെന്തു അല്ലേ?
അപ്പം നമ്മൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും.
പഞ്ചസാര അല്ലേ?
ആ ഇതാ
പഞ്ചസാര കുറച്ച് കൂടുതലിട്ടുണ്ട്, കാരണം പൈനാപ്പിൾ ഒരുപാട് മധുരമില്ലല്ലേ അമ്മ?
അപ്പൊ ഒരു പുളിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതുകൊണ്ട് അതിനാവശ്യത്തിനനുസരിച്ച് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി.
ആ അപ്പം ഇതാ വെള്ളം വലിഞ്ഞു.
വെള്ളമൊക്കെ വലിഞ്ഞു, വെള്ളം
ഈ പഞ്ചസാര ഇട്ട് ഇനി നമ്മളിതിനെ ഓഫാക്കി വെക്കുകയാണ്.
ഓഫാക്കി വെക്കണം.
എന്നിട്ടാണ് ഇനി അരയ്ക്കേണ്ട സാധനങ്ങൾ അരച്ച് ചേർക്കുന്നത് പറയാം.
പറയാല്ലേ?
ആ അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അമ്മ അതാ ചിരകി പാകമാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു തേങ്ങയല്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, മുക്കാൽ തേങ്ങ, കടുക് കുറച്ച് കൂടുതൽ, ആ കുറച്ച് കടുകും കുറച്ച് ജീരകവും ജീരകം ഇതും കൂടെ അരയ്ക്കുക.
മുക്കാൽ ഭാഗം കുറച്ച് കടുക്, ആ ഒരു കടുകിൻ്റെ പകുതി ജീരകം.
മൈ പോലെ അരയ്ക്കണം, നന്നായി അരയ്ക്കണം.
ഒരുപാട് വെള്ളം ചേർക്കാണ്ട് മൈ പോലെ അരയ്ക്കണം.
പൈനാപ്പിള് വെന്ത് ഓഫാക്കി വെച്ചിട്ടുണ്ട്.
ഓ
അപ്പൊ അതിലേക്ക് നമ്മളത് അരച്ച് വെച്ച തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, കടുകും ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചതാണ്.
ഓ
അപ്പൊ അത് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം നമ്മൾ അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്.
അധികം പുളിയാതെ കട്ടിയുള്ള തൈര് അല്ലേ?
ആ ആ ഇത് ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വയ്ക്കാൻ ചൂടാക്കാൻ പറ്റില്ല.
ചൂടാക്കാൻ പറ്റില്ല. നമ്മളത് അടുപ്പ് കത്തിക്കാണ്ടാണ് ചെയ്യണത്.
ആ
പൈനാപ്പിൾ കറി പറഞ്ഞാൽ അച്ഛൻ നല്ല ഇഷ്ടമല്ലമ്മാ.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. പേരമക്കൾക്ക് അതിലേറെ ഇഷ്ടമാണ്, മധുരമുള്ളതല്ലേ.
നമ്മുടെ പൈനാപ്പിൾ കറി പറഞ്ഞാൽ സ്പെഷ്യലും അല്ലേ? അത് നമ്മൾ പൈനാപ്പിൾ കറി വെക്കും,
ചിലവരൊക്കെ അരച്ചിട്ടൊക്കെ ചേർത്തുക. ഇത് നമുക്ക് അങ്ങനെ ഇഷ്ടമല്ല. അത് ഇതാ അരച്ച് കഷ്ണങ്ങൾ മുറിച്ച് വെച്ച് അതേപോലെ തന്നെ ഇരിക്കണ കണ്ട, കഷ്ണം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല.
നമ്മ നമ്മൾ കഴിക്കുമ്പോൾ കഷ്ണം കെട്ടുകയും വേണം. നമ്മളത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയും കിട്ടില്ല. പ്ലസ് അത് തേങ്ങയും തൈരൊക്കെ പിരിഞ്ഞിട്ട് വേറൊരു ചന്തവുമായിരിക്കും, വേറെ ഭംഗിയിലേക്ക് പോവുകയും ചെയ്യും, ടേസ്റ്റും ഉണ്ടാവില്ല.
ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ച് കൊട്ടിയ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. അപ്പോൾ പൈനാപ്പിൾ കറി എപ്പോഴും ഈ പച്ചയ്ക്കാണ് ഇത് ഇത് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പച്ചയ്ക്കും ചേർക്കും വിചാരിക്കണ്ട, നിങ്ങൾക്കിത് കഴിക്കുമ്പോൾ ആ പച്ചയ്ക്ക് കഴിക്കുന്ന പോലെയേ തോന്നില്ല അല്ലേ അമ്മ?
തോന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റിന് ഒരിക്കൽ അമ്മ ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കുക അല്ലേ?
ആ
അമ്മ ഇനി എന്താ ചേർക്കാൻ പോണ അതില്?
ഇതാ മോനെ, ഇതെല്ലാം റെഡി. ഇതിൽ നമ്മൾ മുന്തിരിങ്ങ ചേർത്തും. ഇതാ ആ അപ്പോൾ അത് നമ്മൾക്ക് കൂട്ടാൻ കഴിക്കുമ്പോൾ ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും നമുക്ക് ഓരോ മുന്തിരിങ്ങ കഴിക്കാൻ കിട്ടും.
മുന്തിരിങ്ങ അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും,
മക്കൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അത് നല്ലൊരു ആ
ഇഷ്ടപ്പെടും. കാണാൻ നല്ല ചന്തവും ഉണ്ടാവും കറി. നമ്മൾ ഓരോ സ്പൂണും എടുക്കുമ്പോഴും ഓരോ മുന്തിരിങ്ങയും കൂടി ഉണ്ടായില്ലമ്മ.
ആ ആ
നമ്മളിനി എന്താ ചെയ്യാൻ പോണ്?
ഇതാ പൈനാപ്പിൾ കറി ഒന്ന് താളിച്ച് കൊട്ടാ പറഞ്ഞിട്ടാണ്.
ഓ റെഡി. അപ്പം അമ്മ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൂല്ലേ അമ്മ? കടുകിട്ട് കൊടുത്തൂല്ലേ അമ്മ?
ആ കടുക് ഇത്തിരി കൂടുതലിടണം,
കൂടുതൽ അല്ലേ? അപ്പോഴാണ് ചന്തം ഉണ്ടാവുള്ളൂ.
ചന്തം ഉണ്ടാവുള്ളൂ.
കടുക്, പറമുളക്,
ആ കറിവേപ്പില, ആ പിന്നെ ഒരു അല്പം മുളക് പൊടി ചന്തത്തിന് മേലെ നമ്മൾ താളിച്ച് കൊട്ടുമ്പോൾ ഒരു ചന്തത്തിന് കുറച്ച് മുളക് പൊടി
കറിവേപ്പില, ഒരു ഭംഗിക്ക് മുളക് പൊടി.
ഒക്കെ സെറ്റായി താളിച്ച് കൊട്ടി അമ്മ.
ആ കാണാൻ തന്നെ നല്ല ചന്തം ഉണ്ടല്ലേ അമ്മ?
ആ
കാണാൻ തന്നെ കാണാൻ തന്നെ സൂപ്പറാണ് കാണാൻ
അപ്പം നമ്മൾ പൈനാപ്പിള് ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയിട്ട് വേവിച്ച് വെച്ച ശേഷം തേങ്ങയും ഇതൊക്കെ അരച്ചിട്ട് നമ്മൾ പിന്നെ അടുപ്പിൽ വെച്ച് ചൂടാക്കാറുണ്ട്. തൈര് ഒഴിക്കുക, ഈ അരച്ച തേങ്ങയും കൂട്ടി അങ്ങനെ ഇളക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മുന്തിരിങ്ങ ഇടും, താളിച്ച് കൊട്ടും, പിടുത്തം പൊട്ടും. നമ്മൾ അടുപ്പിൽ വെച്ച് തൈരൊക്കെ ഒഴിച്ച് തിളച്ചാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം എൻ്റെ മക്കളും ഇങ്ങനെ വെച്ച് നോക്കുക.
കാണാൻ. ആ
ഇങ്ങനെ വെച്ചാലാണ് കാണാനും ചന്തം ഉണ്ടാകും, ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ ഈ വിവരങ്ങൾ എൻ്റെ മക്കളും ഇങ്ങനെ വെച്ച് നോക്കുക, എന്നിട്ട് അമ്മയ്ക്ക് അഭിപ്രായം അറിയിക്കുക.
അപ്പോൾ നിങ്ങളിതേ അമ്മ പറഞ്ഞ മാതിരി ഈ ഓണത്തിന് ഇതുപോലെ വെച്ച് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് മറുപടി അയക്കുക.
നല്ല ടേസ്റ്റാണ്.
പൈനാപ്പിൾ കറി പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛൻ്റെയും ഞങ്ങളുടെ പിള്ളേരുടെയും ഒക്കെ ഫേവറേറ്റ് ആണ്. ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ എന്താ ചന്തം നോക്കിയേ. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കറി റെഡിയായി ഇല്ലമ്മാ? സൂപ്പറായിട്ടുണ്ട്. കാണാൻ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു.